നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉദയഗിരി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു രണ്ടേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. ആയിരത്തോളം ചുവട് ഏലമാണ് നിലവിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഉദയഗിരി ടൗണിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കാലാവസ്ഥയുള്ള മേഖലയാണ് ഉദയഗിരി പ്രദേശങ്ങൾ. നമ്മുടെ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ ചെറിയ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട് കേട്ടോ. ഏലം ഒന്നാം വർഷ ചെടിയുണ്ട്, അതുപോലെ തന്നെ രണ്ടാം വർഷ ചെടിയൊക്കെ ഉണ്ട് ഇതിൽ. അതുപോലെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം അറുപത്തിരണ്ട് തുലാം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണിത്. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഏലച്ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ് കേട്ടോ. സ്ഥലം നന്നായിട്ട് പണിതൊക്കെ എടുത്തിരിക്കുന്ന നല്ലൊരു പറമ്പാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കാപ്പിക്കുരുവാണുള്ളത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ് കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ് ഇതിനകത്തുനിന്ന്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ, ലൈറ്റ് ചെരിവേ ഉള്ളൂ. കയറി ഇറങ്ങി പണിയൊക്കെ ചെയ്യാൻ അനുയോജ്യമായ ചെരിവേ ഉള്ളൂ കേട്ടോ. ഈ ഭാഗങ്ങളൊക്കെ നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം ഒരു ചെക്ക് ഡാമുണ്ട്, അതുപോലെ ഒരു കുളമുണ്ട്, അതുപോലെ ഒരു കിണറുണ്ട്, അതുപോലെ കുഴൽ കിണറുമുണ്ട്. പറമ്പ് വറ്റാത്ത വെള്ളമുള്ളതാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ച് കൊടുക്കുവാനൊക്കെയുള്ള സൗകര്യം ഉള്ളതാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള കുളം ഇതാണ് കേട്ടോ.
ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് കേട്ടോ. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമ്മുടെ സ്ഥലത്തുള്ള ചെറിയൊരു ചെക്ക് ഡാം ഇതാണ്. അതുപോലെ നമ്മുടെ ഈ സ്ഥലത്തുള്ള മറ്റൊരു വരുമാനമാർഗ്ഗമായിട്ട് ജാതിയാണുള്ളത്. നിലവിൽ നാൽപ്പതോളം ജാതിയുണ്ട് ഇതിൽ, കായ്ക്കുന്ന ജാതിയാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ പ്രദേശങ്ങളെല്ലാം. ജാതി അധികം പ്രായമാകാത്ത ജാതിയാണുള്ളത്. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് ഇരുപതോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്.
നിലവിൽ നല്ല വരുമാനമുള്ള ഒരു പറമ്പാണ്. അതുപോലെ നന്നായിട്ട് പണിയാൻ, പറമ്പിലൊക്കെ നന്നായിട്ട് പണിയുന്നവരാണെങ്കിൽ സ്ഥലം നല്ല കുറച്ചുകൂടെ വരുമാനമാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല ഫലപുഷ്ടമായ മണ്ണാണ് ഈ ഭാഗങ്ങളിലെല്ലാം. വളക്കൂറുള്ള മണ്ണാണ്. അതുപോലെ തന്നെ നാട്ടിൻപുറത്തെ പോലെ ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല ഈ ഭാഗങ്ങളിൽ. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. രണ്ടേക്കർ ഇരുപത്തഞ്ച് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഷീറ്റ് മേഞ്ഞ വീട് ഇതാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണ്. അതുപോലെ തന്നെ പണിക്കാർക്കൊക്കെ താമസിക്കാൻ ഉള്ള സൗകര്യം ഇതിലുള്ളതാണ്. നിലവിൽ ഭായിമാരിതിൽ സ്ഥലത്ത് പണിയുന്നുണ്ട്. അവർക്ക് താമസിക്കുവാൻ ഉള്ള സംവിധാനം ഇതിലുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ വെള്ളത്തിന് മറ്റൊരു സൗകര്യമായിട്ട് നമുക്ക് കുഴൽ കിണറുണ്ട് കേട്ടോ.
ഞാൻ ഒരു പൈസ നിങ്ങൾ കച്ചവടം
കുളമുണ്ട്, ചെക്ക് ഡാമുണ്ട്, കിണറുണ്ട്, കുഴൽ കിണറുണ്ട്. ഇവയൊക്കെ ഇതിലുള്ളതാണ് കേട്ടോ.
നിങ്ങളെന്നല്ല, ഇതിനകത്ത് ഇപ്പം വേറെ കേൾക്കാണ് കോട്ടയത്ത് നിന്ന് വരെയും വണ്ടിയും കൊണ്ട് വന്നവർ.
അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ സ്റ്റോർ റൂം സ്റ്റോർ റൂമാണിത്. പണി സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള ചെറിയൊരു സ്റ്റോറാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എൺപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.